നമസ്കാരം. ശതകോടികളുടെ ഉടമയും മോട്ടിവേറ്ററും ദാനധർമ്മിയും ഒക്കെയായിരുന്ന C. J. Roy സ്വയം മരിച്ചിട്ട് ഒരാഴ്ച. അദ്ദേഹത്തിന്റെ പിന്നാമ്പുറ കഥകൾ തേടിയല്ല ഈ വീഡിയോ. C. J. Roy ജീവിതത്തിൽ ശരിക്കും സന്തോഷവാനായിരുന്നു. കുമിഞ്ഞുകൂടിയ ഐശ്വര്യങ്ങൾ തന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായിരിക്കാം. പക്ഷേ ആ മനുഷ്യൻ ശരിക്കും ജീവിച്ചോ എന്നതാണ് എൻ്റെ ചോദ്യം. സമ്പത്തുണ്ടാക്കാനുള്ള നെട്ടോട്ടം, വമ്പന്മാർ ഒപ്പമുണ്ടെന്ന് അഹങ്കരിച്ചെങ്കിലും മാനസിക സമ്മർദ്ദത്തിന്റെ പിരിമുറുക്ക വേളയിൽ അവസാന നിമിഷങ്ങളിൽ വിഷമിക്കരുത്, നമ്മൾക്കിത് നിഷ്പ്രയാസം കടക്കാൻ റോയ് എന്നൊന്ന് പറയാൻ ഒരാളും ഉണ്ടായില്ല. അങ്ങനെ വിശ്വസിച്ച് വിളിക്കാൻ പറ്റിയ ഒരു സുഹൃത്തും തനിക്കില്ലായിരുന്നോ എന്നതാണ് എൻ്റെ സംശയം. ആഴ്ചകളായി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു റോയ്. അതാണ് മുൻകൂട്ടി എല്ലാ കണക്കുകളും വിവരങ്ങളും എഴുതി വെച്ചത്. ആദായ വകുപ്പിന്റെ പരിശോധനയെ തുടർന്ന് പെട്ടെന്നുണ്ടായ ഒരു എടുത്തുചാട്ടമല്ല ആ മരണത്തിന് കാരണമെന്ന് സാരം. മകന്റെ മൃതപേടകത്തിനരികെ ഇരുന്ന് മോനെ മോനെ എന്ന് നെഞ്ചു പൊട്ടി നിലവിളിക്കുന്ന റോയിയുടെ വന്ധ്യവയോധികയായ അമ്മയെ നോക്കിയിരിക്കെ ഞാൻ വല്ലാതെ സങ്കടപ്പെട്ടുപോയി. നമ്മൾക്ക് സന്തോഷം തരുന്നില്ലെങ്കിൽ കോടിക്കണക്കിന് പണം പിന്നെ എന്തിനാണ്? സമ്പത്ത് സമാധാനം തരുമോ? പണത്തിന്റെ വരവ് തുടങ്ങുന്നതോടെ നമ്മൾക്ക് ആർത്തി തുടങ്ങുകയായി. പിന്നെയും പിന്നെയും പണം വരട്ടെ. Business പച്ച പിടിക്കുമ്പോൾ സ്ഥാപനങ്ങളുടെ കൂടുതൽ ബ്രാഞ്ചുകൾ തുടങ്ങുന്നു. പണം കൂടുതൽ വരവുണ്ടാകാനുള്ള ആർത്തി. പിന്നെ പല ബിസിനസ്സുകളിലേക്ക് എടുത്തു ചാടുകയായി. അക്കൗണ്ടിൽ അക്കങ്ങൾ പെരുകും തോറും ആർത്തിയും പെരുകുന്നു. Business പാർട്ടികൾ, ലോകമെങ്ങും യാത്രകൾ, പ്രശസ്തരുമായി ഒത്തുകൂടൽ, പബ്ലിസിറ്റിക്കായി നൂറ് നൂറ് കുറുക്കുവഴികൾ, ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കൽ, ഇടയ്ക്ക് നന്മകളും പങ്കിടുന്നു. മാധ്യമങ്ങളിലൂടെ ആ വഴിയും കുറേ പ്രശസ്തി സമ്പാദിക്കുന്നു. പക്ഷേ ഈ തിരക്കുകൾക്കിടെ ജീവിക്കാൻ മറന്നുപോയോ? പേരുണ്ട്, പ്രശസ്തിയുണ്ട്, ശക്തമായ സുഹൃത്ത് ബന്ധങ്ങളുമുണ്ട്, ആശ വെച്ചതെല്ലാം ഉള്ളം കയ്യിലുണ്ട്. പക്ഷേ ഭാര്യയ്ക്കും മക്കൾക്കും മാതാപിതാക്കളോടും ചേർന്ന് ഒരു നേരം അത്താഴമുണ്ണാൻ പോലും നേരമില്ലാത്തവരായി നമ്മൾ മാറുന്നു. ടെൻഷൻ പെരുകി രക്തസമ്മർദ്ദം, പിന്നെ ഷുഗർ, കൊളസ്ട്രോൾ, ഒരുപടി രോഗങ്ങൾ കൂട്ടിനെത്തുന്നു. സുഖകരമായി ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്തവർ. പ്രിയരെ, പണത്തിനൊരു മാന്ത്രികമുണ്ട്. പണം വരവ് തുടങ്ങും തോറും പിന്നെ അതിൻ്റെ പിന്നാലെ നമ്മൾ ഓടിത്തുടങ്ങും. പിന്നെ നമ്മളെ നിയന്ത്രിക്കുന്നത് ധനമാണ്. അതിൻ്റെ പുറത്ത് അടയിരിക്കുന്ന പക്ഷിയായി നമ്മൾ മാറുന്നു. അലലില്ലാത്ത ഒരു സാധാരണ ജീവിതം മാത്രം മതി. അതൊരു വലിയ അനുഗ്രഹമാണ്. എത്ര ആഡംബര കാറുകൾ ഉണ്ടെങ്കിലും അവസാനം ഒരു ശവമഞ്ചത്തിലേറിയാണ് സെമിത്തേരിയിലേക്കുള്ള നമ്മുടെ യാത്ര. എത്ര വില കൂടിയ വസ്ത്രങ്ങളുണ്ടെങ്കിലും ബന്ധുക്കൾ എടുത്തു തരുന്ന ഒറ്റ ഉടുപ്പിനുള്ളിലാണ് ഒടുവിലത്തെ യാത്ര. വീടിൻ്റെ അടുക്കളയിൽ വരെ എ സി ഉണ്ടെങ്കിലും എ സി ഇല്ലാത്ത ശവക്കുഴിയിലാണ് ഒടുവിലത്തെ ഉറക്കം. അച്ഛൻ വലിയ മുതലാളിയായിരുന്നു എന്നാൽ അച്ഛൻ്റെ ശവക്കുഴി എ സി ചെയ്തേക്കാമെന്ന് ഒരു മക്കളും പറഞ്ഞു കേട്ടിട്ടില്ല, ഇതുവരെ ചിന്തിച്ചിട്ടുമില്ല. സപ്രപഞ്ച കട്ടിലിൽ പതുപതുത്ത മെത്തയിൽ കിടക്കുന്നവനും തണുത്ത സിമന്റ് തറയിൽ ശവപ്പെട്ടിയിൽ അന്ത്യവിശ്രമം. റബ്ബർ തടിയുടെ പെട്ടിയായാലും ചന്ദന ശവപ്പെട്ടിയായാലും പ്രയോജനം ഒന്ന് തന്നെ. എത്ര പനീർ പൂക്കൾ കൊണ്ട് ശവപേടകം അലങ്കരിച്ചാലും മൂന്നാം നാൾ ആ പൂമേനിയിൽ പുഴുക്കൾ നൃത്തം വെച്ച് അരിച്ചിറങ്ങി തിന്നു മതിച്ചു തുടങ്ങും. എത്ര സ്നേഹിക്കുന്നവരും ഉറ്റവരും നേരത്തോട് നേരം കഴിഞ്ഞാൽ ജഡം വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ തത്രപ്പെടും. ജീവിച്ചിരിക്കെ പേര് കൂട്ടി ചേട്ടാ, ചേച്ചി, ഡാർലിംഗ്, മുത്തേ, ചക്കരേ എന്നൊക്കെ വിളിച്ചാലും ജീവൻ പോയി കഴിഞ്ഞാൽ പിന്നെ ബോഡിയാണ്, വെറും ശവം. ആരും പിന്നെ നമ്മളെ പേര് ചൊല്ലി പറയുന്നില്ല. ബോഡി കൊണ്ടുവന്നോ, ശവമടക്കം എപ്പോഴാണ് എന്നാണ് ചോദിക്കുക. Sajan ന്റെയും റോയിയുടെയും കോഫി രാജാവ് Siddarth യുടെയും ഒക്കെ ആത്മഹത്യകൾ നൽകുന്ന ചില താക്കീതുകളുണ്ട്. ഒരുപാട് ഉയരത്തിൽ നിന്നുള്ള വീഴ്ച നമ്മളെ ചിതറിച്ചു കളയുമെന്ന്. ചെറിയ ജീവിതത്തിന് ചെറിയ ബാധ്യതകളെ ഉണ്ടാവുള്ളൂ, ചെറിയ വീഴ്ചകൾ. പ്രിയരെ, നമ്മൾ കല്ലലില്ലാതെ ജീവിക്കാനുള്ള ഇത്തിരിയൊക്കെ മതിയെന്നേ. വിശക്കുമ്പോൾ രുചിയോടെ അല്പം ഭക്ഷണം കഴിക്കാനാവണം. വെറും തറയിൽ പായ വിരിച്ചായാലും നന്നായി ഉറക്കം കിട്ടണം. മാന്യമായി ജീവിക്കാനാവണം. സ്വസ്ഥതയും സമാധാനവും വേണം. ആരെയും ചതിച്ച് കുറ്റബോധമുണ്ടാവരുത്. ഇത്തിരി കാലം മാത്രമുള്ള ഈ ജീവിതത്തിന് ഇത്രയുമൊക്കെ പോരേ? ധാരാളം. Thank you for watching me. God bless you.